ഈ തേങ്ങ ഉണങ്ങിയത് അതേമാതിരി ചിരകുമ്പോൾ തിന്നുന്ന തേങ്ങക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ? ചെറിയൊരു ഉണക്കം വന്ന തേങ്ങക്കൊക്കെ അതേമാതിരി തന്നെ വണ്ടി ഇറങ്ങിയപ്പോൾ വലിയ ഹൈപ്പൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞപ്പോൾ ഒരു ഹൈപ്പ് വന്നൊരു വാഹനം തന്നെ പറയാം Honda jazz എന്ന് പറയുന്നത്. മൈലേജിൻ്റെ കാര്യത്തിൽ കിങ്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കിടിലൻ ഫീച്ചറുണ്ട്. ആര് കണ്ടുപിടിച്ചത് ഓല് അറിഞ്ഞുകൊണ്ട് കൊടുത്തതെന്നൊന്നും എനിക്കറിയില്ല ഹോണ്ടക്കാർ. അത് ഇൻറ്റീരിയർ പറയുമ്പോൾ ഞാൻ പറയാം. കിടിലൻ ഓപ്ഷനും കിടിലൻ ഫീച്ചർ തന്നെയാണ് അത്. നമ്മൾ ലോങ് യാത്രയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു വാഹനമാണ്. മൈലേജിൻ്റെ കാര്യത്തിൽ ഉഷാറാണ്. മെയിൻ്റനൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വാഹനമൊക്കെ തന്നെ പറയാം. പിന്നെ എന്താ പറയുക, യാത്രാ കംഫർട്ടും ഉണ്ട്. ഒരു ഫാമിലി യൂസാണോ അതിനും പറ്റും. നമ്മൾ ചെറുക്കന്മാർക്കാണോ ഒന്ന് അലവിയിലൊക്കെ ഒന്ന് മാറ്റി ചെറിയ രീതിയിലുള്ള ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി ഇങ്ങോട്ട് കൊണ്ടു നടക്കാൻ അതും പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു ക്വാളിറ്റി ഇല്ല സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഇല്ല 2015 ജാസാണ്, ഹോണ്ട ജാസാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വാഹനത്തിൻ്റെ വിശേഷത്തിലോട്ടാണ് പോയാലോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ വണ്ടീനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സിംഗിൾ ഓണർഷിപ്പുള്ള 2015 മോഡലിൽ വരുന്ന നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. 75,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. സർവീസ് ഹിസ്റ്ററി, സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ വരുന്ന നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു വാഹനം, DIESEL വേരിയൻറ്റിൽ വരുന്ന വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു വീഡിയോ ആയിരിക്കും. മുഴുവനായിട്ട് കണ്ടോളൂ. അപ്പോൾ വണ്ടിയുടെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഫ്രണ്ട് സൈഡൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ബോഡി ഭാഗങ്ങൾ, ബമ്പർ, അതുപോലെ ബോണറ്റ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയിലെ നല്ല പെയിൻറ്റ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അല്ലേ നല്ലൊരു വാഹനമാണ്. അതുപോലെ തന്നെ യാതൊരു രീതിയിലുള്ള സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ ബമ്പർ എന്ന് പറയുന്ന ബോണറ്റിൻ്റെ മുകളിൽ വരുന്ന ലൈനും കാര്യങ്ങളൊക്കെ പക്കായിട്ടുള്ള ചെറിയൊരു നിർത്തിയിട്ടതിൻ്റെ ചളി ഉണ്ട് എന്നല്ലാതെ വേറെ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും ഫ്രണ്ട് ഭാഗം കൊണ്ടില്ല. ഈ സൈഡിലോട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും കവിളും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഫ്രണ്ട് ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 70% ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കോ ഡ്രൈവർ സൈഡിലെ ഡോറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡോറിൻ്റെ എല്ലാ ഭാഗങ്ങളും ലൈനും കാര്യങ്ങളൊക്കെ പക്ക ക്വാളിറ്റി ആയിട്ടുള്ള ഡോറും കാര്യങ്ങളൊക്കെ കാണാം. ഡോറോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. ഡോറിൻ്റെ ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. ക്വാർട്ടർ ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. അതുപോലെ കോ ഡ്രൈവർ സൈഡിലെ ബാക്കിലെ ഡോറ് നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡോർ അടക്കുമ്പോൾ തന്നെ ആ ഒരു വണ്ടിയുടെ ക്വാളിറ്റി മനസ്സിലാക്കാൻ കഴിയും. ഏറെക്കുറെ കേട്ടോ, എല്ലാം അങ്ങനെയാണെന്നല്ല, ഏറെക്കുറെ. അതുപോലെ പുറകിലെ ഭാഗത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. മെയിനായിട്ടുള്ള ബാക്ക് ഭാഗത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഈ ഭാഗത്തോട്ടൊന്നും വന്നിട്ടില്ല. ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയില്ല, കളറൊക്കെ പക്കയായിട്ടില്ല, പൊട്ടലോ അതേമാതിരി സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ഇതിക്ക് സിൽവർ കളറിലേക്ക് മാച്ച് ആയിട്ടുള്ള ക്രോം ഫിനിഷുള്ള ഒരു അടിപൊളി സംഭവങ്ങളൊക്കെ ഡിക്കിയിൽ വന്നിട്ടുണ്ട്. ബമ്പറിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലെ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു വാഹനത്തിന് വന്നിട്ടില്ല. ജാസ് SV ഓപ്ഷനിൽ വരുന്ന ഒരു വാഹനമാണ്. ജാസ് SV badging കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലോട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ക്വാർട്ടർ ഗ്ലാസ് പോലും 2015-ൽ വന്ന ക്വാർട്ടർ ഗ്ലാസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ റൂഫ് ഭാഗത്തോട്ടാണെന്നുണ്ടെങ്കിലും വലിയൊരു പരിക്കുകളോ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. വളരെ ചെറിയൊരു നെളുക്കം പോലെ ഞാനിപ്പോൾ ഇങ്ങനെ സൈഡിൽ നിന്ന് നോക്കിയപ്പോൾ തോന്നിയെന്നല്ലാതെ അത് മേജർ ഇമ്പാക്റ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചൊരു പരിക്കോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ഡ്രൈവർ സൈഡിലെ ബാക്ക് ഡോർ നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. ഡ്രൈവർ സൈഡാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഡ്രൈവർ സൈഡിലെ ഡോറാണ്, ഡ്രൈവർ സൈഡ് ഡ്രൈവറുടെ ഡോറാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. ഇങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ ഈ കവളിനാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ സ്ക്രാച്ചസോ ഒന്നുമില്ല. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങൾ എടുത്ത് പറയുന്നത് വെച്ചാൽ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ചിലവർ പറയും വീഡിയോ ലെങ്ത്ത് കൂടുമെന്ന് പറയും, ചിലവർ പറയും എല്ലാ ഭാഗങ്ങളും കാണിച്ചുങ്ങാണ്ട് ചെയ്യണമെന്ന് പറയും. അപ്പം ഒരു വാഹനം എടുക്കാൻ നിൽക്കുന്നവർക്കാവുമ്പോൾ എല്ലാ ഭാഗവും കാണിച്ചുങ്ങാണ്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്ററെന്ന് എനിക്ക് തോന്നി. നിങ്ങളെ അഭിപ്രായം എന്താണ്? അപ്പോൾ വേറെ ഗ്ലാസ്സുകളോ ക്വാർട്ടർ ഗ്ലാസ്സുകളോ ഡോറ്, ബോണറ്റ്, ബമ്പർ, ഡിക്കി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. ചെറിയ രീതിയിലുള്ള സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉള്ളത് ടച്ച് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുങ്ങാണ്ട് കുട്ടപ്പനാക്കിയിട്ടുള്ളൊരു വാഹനമാണ്. SV ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തോട്ട് പോവാം. ഇൻറ്റീരിയർ ഭാഗത്ത് എടുത്ത് പറയേണ്ട ഒരു കിടിലൻ സംഭവം ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തുണ്ട്. നമുക്ക് നേരെ ഇൻറ്റീരിയർ ഭാഗത്തോട്ട് പോയാലോ. അപ്പോൾ ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരുമ്പോൾ ഒരു 2015 വണ്ടിയുടെ ഒരു ഇൻറ്റീരിയറാണ് നിങ്ങൾ കാണുന്നതെന്ന് പോലും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അത്രത്തോളം ക്വാളിറ്റി ഇല്ലേ, നല്ല പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു കിടിലൻ ഒരു ഇൻറ്റീരിയർ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു പരിക്കുകളോ കാര്യങ്ങളോ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ല വൃത്തിയുള്ള ഒരു ഇൻറ്റീരിയറാണ്. അതുപോലെ SV ഓപ്ഷനിൽ വരുന്നത് കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ AC-യുടെ ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മിററാണ് വരുന്നത്. അതുപോലെ തന്നെ സ്റ്റീരിയോൻ്റെ ബട്ടണ് കാര്യങ്ങളൊക്കെ സ്റ്റിയറിങ്ങിൽ വരുന്നുണ്ട്. അപ്പോൾ വണ്ടിയുടെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും പക്കയാണ്. ഒരു മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന DIESEL വേരിയൻറ്റിൽ വരുന്ന ഒരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ മൈലേജിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 100-ലൊരു 97 മാർക്ക് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി കിടിലൻ സീറ്റ് കവർ, പുത്തൻ സീറ്റ് കവർ എന്ന് തന്നെ പറയാം. എന്നാലൊരു 97 മാർക്ക് കൊടുത്താൽ മതി. അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്പനി സീറ്റ് കവർ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. പുറകിലാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു വാഹനത്തിനില്ല. പുറകുവശം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ മോനോ, എന്താ പുറകുവശത്തോട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ലെഗ് സ്പേസ് ആണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ലെഗ് സ്പേസ്, അപാര ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ തരുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു ബഡ്ജറ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ യാത്രാ കംഫേർട്ടും കാര്യങ്ങളൊക്കെ നൽകുന്ന ഒരു വാഹനം തന്നെയെന്ന് പറയാം ജാസിനെ പറ്റി. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങളടുത്ത് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, എന്താണെന്നറിയോ? ഈ ലോങ് യാത്ര പോകുന്നവർക്കൊക്കെ ഒരു കിടിലൻ ഒരു ഓപ്ഷന് ഇതിലുണ്ട്. എന്താണെന്ന് അറിയണ്ട നിങ്ങൾക്ക്, ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഫ്രണ്ടിലെ സീറ്റ് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ഇത് നല്ല രീതിക്ക് ഫ്രണ്ടിലോട്ടിട്ട് നമ്മൾ ലോങ് യാത്രയൊക്കെ ചെയ്യുന്നവർ, കാറിലൊക്കെ കിടന്നുറങ്ങുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനൊക്കെ സ്ഥിരം അതിൻ്റെ ആളാണ്. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഈ ഇത്രയും പക്കയായിട്ട് വേറൊരു വണ്ടിക്ക് ഉണ്ടാവുമോ? ഇവിടെ കുറച്ച് പൊന്താൻ വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അടിപൊളിയായിട്ട് നമുക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ സെറ്റ് ചെയ്തിരിക്കണതെന്ന് പറയാം. കാരണം കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു കൊടുത്താ കണ്ടോ, ഇങ്ങനെ ഇത്തിരി അടിപൊളിയായിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു, ഞാനൊരു 5.6 ഹൈറ്റ് ഉള്ള ഒരാളാണ്. ഇത്തിരി അടിപൊളിയായിട്ട് കിടക്കാൻ പറ്റണ വേറെ സീറ്റ് ഉണ്ടോ? മറ്റേത് ഇങ്ങനെ ചെരിഞ്ഞ് ഇങ്ങനെയല്ലേ കിടക്കുള്ളൂ. ഇങ്ങനെ അടിപൊളിയായിട്ട് ഒരു ലോങ് യാത്ര ചെയ്യുമ്പോൾ കിടക്കാൻ പറ്റണ ഒരു സീറ്റ് വേറല്ല എന്ന് പറയാം. കിട്ടില്ലനോ ഒരു സൗകര്യമാണ്. നമ്മളെ പോലെയല്ലേ ഇപ്പോൾ നമ്മൾ വണ്ടി എടുക്കാനൊക്കെ പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ വണ്ടിയിലൊക്കെ കിടന്നുറങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലോ അല്ലെങ്കിൽ ഒരു ലോങ് യാത്ര പോകുമ്പോഴൊക്കെ കിടന്നുറങ്ങണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടാളാണ് നിങ്ങൾ ഉണ്ട് രണ്ടാളാ ഉള്ളൂ നിങ്ങൾ ഉള്ളതെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കിടിലനായിട്ട് കിടന്നുറങ്ങാം. അത്രയും പക്കയായിട്ടുള്ളൊരു സീറ്റും അറേഞ്ച്മെൻറ്റാണ് ഹോണ്ട നമുക്ക് ജാസിൽ തന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് മൊബൈലിയോയിലും ഈ ഒരു സൗകര്യം കിട്ടുന്നുണ്ട് എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എൻജിൻ ഭാഗത്തോട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഇല്ലേ, ഒരു ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കാതെ 75,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞു. ആ വണ്ടിയുടെ ആ കിലോമീറ്റർ കുറഞ്ഞ ഓട്ടത്തിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ റൂമിൽ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. യാതൊരു രീതിയിലുള്ള ഇമ്പാക്റ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ അഫ്രോണോ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ പേസ്റ്റ് പോവുകയോ അല്ലെങ്കിൽ തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങോട്ട് കൊണ്ടുവന്ന ഒരു യാതൊരു രീതിയിലുള്ള റസ്റ്റിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിന് വന്നിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ പാനലും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. പഴക്കം ചെല്ലുന്നതിനനുസരിച്ച് സാധാരണ ഹെഡ്ലൈറ്റിൻ്റെ ഈ ഒരു ക്ലാമ്പ് കാര്യങ്ങളൊക്കെ പൊട്ടാറുണ്ട്. ഭയങ്കര സംഭവമായിട്ടുള്ളൊരു കേസൊന്നുമല്ല. അങ്ങനെയുള്ള യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങൾ പോലും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. ഈ ഭാഗത്ത് അഫ്രോണെന്ന് കാണിച്ചു കൊടുത്താൽ ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയിലെ അഫ്രോണും കാര്യങ്ങളൊക്കെയാണ്, പേസ്റ്റോ കാര്യങ്ങളൊന്നും ഇളകിയിട്ടില്ല. അതുപോലെ തന്നെ ഈ കമ്പനി പേസ്റ്റും കാര്യങ്ങളൊക്കെ ബോണറ്റിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ യാതൊരു രീതിയിലെ പരിക്കുകളൊന്നും എൻജിൻ റൂം ഭാഗത്തും സംഭവിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വാഹനത്തിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്കാണ് പോയാലോ. അപ്പോൾ വാഹനത്തിൻ്റെ ഏകദേശം എല്ലാ കാര്യങ്ങളും കണ്ടു, ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, എൻജിൻ റൂം കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ ഡിക്കി സ്പേസ് ആണ് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡിക്കി സ്പേസും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ഒരു വാഹനം കൂടിയാണ് എടുത്ത് പറയാൻ പോയത്, മറന്നു ഇട്ടുപോയതാണ്. അപ്പോൾ വണ്ടിയുടെ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഒന്നുകൂടെ പറയാം. 2015 മോഡൽ, സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനമാണ്. അതുപോലെ തന്നെ 75,000 കിലോമീറ്റർ, സർവീസ് ഹിസ്റ്ററി ഇല്ല, സർവീസ് ബുക്കില്ല വാഹനമാണ്. സെക്കൻഡ് കീ ഉണ്ട് എന്ന് തോന്നുന്നു. ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ തരും കേട്ടോ. എനിക്കൊരു മറന്നുപോയി, ഉണ്ടോ ഇല്ലേന്നൊരു ഡൗട്ട് വന്നു, അതുകൊണ്ടാണ് അങ്ങനെ തന്നെ പറയുന്നത്. ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തരുന്നതാണ് കേട്ടോ. സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ എല്ലാ ഭാഗങ്ങളും ടയർ ഭാഗങ്ങളൊക്കെ ബാക്കിലത്തെ ടയർ ഞാൻ വിട്ടുപോയി തോന്നുന്നു. ഏകദേശം ഒരു 90% ബാക്കിലത്തെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റിയിലൊരു ജാസ്, നല്ല മൈലേജിലെ ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, ഇപ്പോൾ ചെറുക്കന്മാർക്കാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും പറ്റുന്ന, ഏത് ഏജുകാർക്കും പറ്റുന്ന ഒരു വാഹനമാണ് Honda jazz എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ റേറ്റ് ഉദ്ദേശിക്കുന്നത് 3,95,000 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു 4 ലക്ഷം രൂപയുടെ ഉള്ളിൽ അത്യാവശ്യം യാത്രാ കംഫർട്ടും കാര്യങ്ങളൊക്കെ നൽകുന്ന നല്ലൊരു വാഹനം, മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വാഹനം, DIESEL വേരിയൻറ്റിൽ വരുന്ന വാഹനം അന്വേഷിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു ഓപ്ഷൻ തന്നെ ആയിരിക്കും ഈ ഒരു വാഹനം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് ഏതെങ്കിലും വാഹനങ്ങൾ വിൽക്കാനോ വാങ്ങാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു മാന്യമായിട്ടുള്ള ഒരു മാർക്കറ്റ് റേറ്റിന് നിങ്ങൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് S2B selling method എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമ്മളെ കയ്യിലുണ്ട്. Seller to buyer selling method, അതാണ് കേട്ടോ അതിൻ്റെ ഫുൾ ഫോം വരുന്നത്. നമ്മൾ തന്നെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയതാണ്. ആ പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങളെ വാഹനങ്ങൾ സെയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ വാഹനത്തിന് ഒരു ഡീലർ എടുക്കുന്നതിലേറെ മാക്സിമം റേറ്റ് നമുക്ക് മേടിച്ചു തരാൻ കഴിയും. ഒരു നമ്മളെ പാർക്ക് ആൻഡ് സെയിലിൻ്റെ വേറൊരു ഓപ്ഷനാണ്. സാധാരണ പാർക്ക് ആൻഡ് സെയിലിന് അവർക്ക് കൊടുക്കേണ്ട റേറ്റ് കൊടുത്തിട്ട് തരാമെന്ന് പറയും. എന്നിട്ട് നമ്മൾ സാധാരണ ഡീലേഴ്സൊക്കെ എന്ത് ചെയ്യും, അതിൻ്റെ മേലേക്ക് കച്ചവടം ചെയ്യുകയാണ് സാധാരണ പതിവ്. അതിൽ നിന്ന് മാറി ഒരു 3% ഓരോ റേറ്റിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും. 3, 4, 2 ഒക്കെ വരുന്നുണ്ട്, പെർസെൻറ്റേജ് മാറ്റങ്ങൾ വരും. ഓരോരോ ഒരു ലിമിറ്റ് ഉണ്ട്. ഓരോ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 5 ലക്ഷം രൂപയുടെ ഉള്ളിലുള്ള വാഹനങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 4% വരുന്നതുകൊണ്ട് 3% ഒക്കെ നമുക്കൊരു ഫീസ് വരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട്. അതുപോലെ വലിയ വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ പോർഷെ അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ റേറ്റ് കൂടിയ വാഹനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2% വരുന്ന വാഹനങ്ങളൊക്കെ ഫീസാണ് നമ്മളത് വരിക കേട്ടോ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഒരു ഡീലർ എടുക്കുന്ന റേറ്റിലേറെ കൂടുതൽ കിട്ടുകയും ചെയ്യും കൊടുക്കുന്ന ആൾക്ക്. എടുക്കുന്ന ആൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഡീലർ കൊടുക്കുന്നതിലേറെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ല വാഹനങ്ങൾ, അതിലിപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഭാഗങ്ങളും എൻജിൻ ക്വാളിറ്റി ചെക്കിങ്, അതുപോലെ സ്കാനിങ്, കമ്പ്യൂട്ടറൈസ്ഡ് ചെക്കിങ്, എല്ലാ സൗകര്യങ്ങളും ചെയ്ത് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണോ നോക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് ഓരോ വാഹനങ്ങളും നമ്മൾ നിങ്ങൾക്ക് തരിക. അപ്പോൾ അങ്ങനെയുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും വാഹനങ്ങൾ വിൽക്കാനോ വാങ്ങാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരോ വേറെ ഏതൊരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരോ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലെയുള്ള വാഹനങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. പുതിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഓക്കെ, ബൈ.